എന്തെങ്കിലും വഴിയുണ്ടോ തോക്ക് എങ്ങനെയെങ്കിലും സെറ്റ് ആക്കണം എടാ അങ്ങേർക്ക് അങ്ങനെ മുഴുവ ആൾക്കാർ വെച്ച് ക്രിക്കറ്റ് നമുക്കൊരു വല്ലതും മനസമ്മട്ടെ കുഞ്ഞുമോളാണ് രണ്ടു തവണ വിളിച്ചായിരുന്നു ഫോറസ്റ്റ് നിനക്ക് ആരെങ്കിലും പരിചയമുണ്ടോ ആന ഉം അണ്ണാനും പിന്നെ അവിടെ നല്ല ഉഗ്രൻ വേണ്ട ഇനി തള്ളണ്ട അല്ല പോരായിരുന്നു ജയിലല്ല എന്തായാലും നാട്ടാർക്കൊക്കെ നല്ല മതിപ്പാ കോതുപാപ്പച്ച നല്ല പേര എന്തായാലും പാമ്പുപാപ്പച്ച മാറി കിട്ടി പ്രീനേ ആ ഫോറസ്റ്റർ എന്ന് വന്നപ്പോൾ കംപ്ലീറ്റ് സാധനം കൊണ്ടുപോയോ ഞാൻ 1 കിലോ ഉണക്കാൻ വേണ്ടി വെച്ചിരുന്നു അതും നീ എന്തുമായി നോക്കി കൊണ്ടിരിക്കുവടാ പോയി കുളിക്കടാ നിനക്ക് പള്ളി പോണ്ടേ നീ അമ്മച്ചിക്കേന്താ നിന്നെല്ലെ അത് എനിക്കുള്ളదా ഇത്ര കാരണ കാരണോ ജെയിംസാ മാറി ദേ ആ ആ സാരിയോ അലമാരിന്റെ അടുത്തേ പോർത്തു വെച്ചേ പള്ളി പെരുന്നാളൊക്കെ അല്ലേ നല്ല നല്ല സാരി എടുത്തു കളറാവട്ടെ ഓ വാങ്ങി വെച്ചേക്കല്ലേ മാറി മാറി ഇത്ര സ്നേഹം ആ ജെയിംസ് പള്ളിമുറ്റ കാണും ഇതിനെങ്ങാനും കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോയാല് അവന് നല്ല പണിയാവും ചാച്ചിന് നല്ല ഗുണമാവും

തോന്നല്ലേ ഈ സൈഡിൽ നോക്കുമ്പോ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട് പിന്നെ ഈ ഒന്ന് പിടിക്കാൻ പോണ പോലത്തെ ആകരുടെ ഓടി വന്നടാ നിന്റെ കുഴിയിലെ ഒരൊറ്റ വീണിട്ടുണ്ട് ഇനിയിപ്പോ അതിനെങ്ങനെ ഓ ഇതാ ഇപ്പൊ നന്നായി ആലിങ്ങാ നീ ചി പറയാ കോടാലി വല്ലാ കൈ നോക്കാം ഈ മാസം ഇനി വേണോ നമുക്ക് പള്ളി പെരുന്നാൾ കഴിഞ്ഞിട്ട് നോക്കാം എന്റെ പൊന്നു നീ ഒന്ന് വാടാ പൊന്ന് പാപച്ച നീന്തുന്നു വായിക്കോട്ടെ നടക്ക് തന്ന മതിരി അടിയ മോള് വേലിയെങ്കിലും ചാടല്ലേ നീ ഞാൻ പറഞ്ഞത് പറഞ്ഞാൽ മതി ഈ പള്ളിമിറ്റത്ത് എന്തെങ്കിലും നടന്ന ഇടവേക്കാരെ ഞങ്ങൾ ഇത് ആ കാര്യം പറയാൻ പോവല്ലേ നമ്മുടെ ശിക്കാരി പാപ്പച്ചന്റെ മോള് ആ ക്ലീനറുകാരൻ പയ്യൻ അകത്ത് ഡിംഗാ ഡി ഞാനാ അച്ഛൻ പറഞ്ഞല്ലോ ഞാനൊന്നും ചെയ്തില്ല അച്ഛൻ തുറന്നു നോക്കി കാര്യങ്ങൾ അറിയാലോ

നീ ത്തെ പണിയാ കാണിച്ചത് ഞാൻ കാണിച്ചാണോ കുഴപ്പം ഞാൻ അവരെ പിടിച്ചു കയറ്റി അടച്ചിട്ടൊന്നും അല്ലാസ്റ്റ് இனி ஒண்ணும் കച്ചവടമൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ടല്ലോ കേട്ടാ പൈസ ഞാൻ ഗൂഗിൾ ചെയ്ത് തരാം വേണ്ട മരിക്കട്ടെ ആരും പിടിച്ച് ബാറ്റാരെങ്കിലും അതിന് സമാധാനം പറയേണ്ടി വരുമല്ലോ

ഒരു പോലീസുകാരനെ തൊട്ടുള്ള വകുപ്പ് എന്താന്ന് നിനക്ക് അറിയാമോ ഞാൻ പഠിപ്പിച്ചു തരാം കേട്ടോ പോടാ പോടാ ഏ പോടാന്ന് പോടാന്ന് സാറേ ഏഹ്ന്നു ഇത് വിളിച്ചു ആ ചോദിക്കാം സാറേ താൻ ഇപ്പോഴും അഞ്ചു പേലിൽ നിന്ന് ഉള്ളിമാദ്യം കളിക്കണ പോത്തമാര് നാടും ഇല്ലാടും സാറേ എൻ്റെ ഒരു അഭിപ്രായത്തിലേ നമുക്കൊരു മുന്നൂറ്റമ്പത്തിമൂന്ന് പിന്നെ പുറത്തങ്ങ് ചാർജ് ചെയ്യാം തന്നോടാരെങ്കിലും അഭിപ്രായം ചോദിച്ചോ സാറിനെ ഒന്ന് ഹെൽപ് ചെയ്യാറല്ലോ കേസ് കൂട്ടൊന്നും വേണ്ട നാടക ഡിപ്പാർട്ട്മെന്റ് ആണ് ഇറങ്ങി പോടോ കേരള അങ്ങോട്ട് അങ്ങോട്ട് സാറേ തട്ടിയപ്പോ സാറേ ജാർമൻ ഷാപ്പ് വേണ്ട കുട്ടിയാന്ന് പറഞ്ഞിട്ട് കുറുക്കന്റെ കുട്ടീനെ കൊണ്ടുപോയി അതൊരു വെറ്റിനറി ഡോക്ടർക്ക് അത് ഇത്തിരി വലുതായി കഴിഞ്ഞപ്പോ അവിടെ പോകാൻ തുടങ്ങി ആ ഡോക്ടർ കംപ്ലൈന്റ് ആണ് നമ്മളും വരങ്ങ പൊക്കി ഇവർക്ക് ഈ കേസ് മാത്രമല്ല സാറേ

നിർത്തിയാണ്ട് ഇത് അവരെ ഒന്ന് തിരിച്ചു മറിച്ച് ചോദിക്കും ആ പോത്താണ് ഈ എരുമയെന്നുള്ളത് ഒരു കാരണവശാലും പറയല്ലേ ഇട എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊന്ന് ഒഴിവാക്കിത്തരും ഇനി നാണം കേടാ വയ്യ ഞാൻ പറയില്ല പിന്നെ ഇവൻ ഇതാരോ ട്രെയിന ടെൻഷനും ഭയവും നമ്മളെ അപകടത്തിലേക്ക് നയിക്കും അല്ല എന്നുവെച്ചാൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല അപ്പെല്ലാം പറഞ്ഞ പോലെ എടാ പിന്നെ നീയോ കൂടി ഏത് പട്ടിയും പൂച്ചയും കൊന്നിട്ടാടാ ഇത്രയും കാലം എന്നെ മുയലർച്ച എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചത് ഏഹ് അതിലൊറ്റമോയത് പോലും ഇല്ലായിരുന്നല്ലേ കൊണ്ടുവന്നാ കാടന കാട് മൊതിച്ചു നടന്നവനാ ഇതുപോലത്തെ ഹെവി ഡീല രാത്രി ബെസ്റ്റ് ഇനി മുതൽ അങ്ങനെ മതി മുതലോ രാത്രിയാണ് രാത്രിയാണോ ഇഷ്ടം ശരി പേ അമ്മച്ചി